Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
പുറമണ്ണൂർ മജ്ലിസ് പോളിടെക്നിക് കോളേജിൽ 50-ലധികം ദേശീയ, അന്തർദേശീയ കമ്പനികൾ പങ്കെടുക്കുന്ന മെഗാ ജോബ് ഫെയർ ഫെബ്രുവരി 28-ന് നടക്കും. മജ്ലിസ് Arts and Science College Autonomous, Kerala Knowledge Economy Mission of Indian Industry എന്നിവയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. വിവിധ കമ്പനികളിലായി 1500-ലധികം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. ഡിപ്ലോമ, എസ്എസ്എൽസി, പ്ലസ് ടു, ബിരുദ, ബിരുദാനന്തര ബിരുദം, എഞ്ചിനീയറിംഗ്, ഐടിഐ തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും അവസാന വർഷ വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം. ജോബ് ഫെയർ മജ്ലിസ് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ് കെ.എസ്.എ. തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഹൈലൈറ്റ്, പാരിസൺ ഗ്രൂപ്പ്, മദർസൺ സ്നൈഡർ, അശോക് ലെയ്ലാൻഡ്, എവി മോട്ടോഴ്സ്, ഇംപെക്സ് തുടങ്ങിയ പ്രമുഖ കമ്പനികളിലേക്ക് നേരിട്ടാണ് റിക്രൂട്ട്മെന്റ്. ഈ വർഷത്തെ പ്ലേസ്മെന്റിന് മുന്നോടിയായി രജിസ്റ്റർ ചെയ്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പ്ലേസ്മെന്റ് ട്രെയിനിംഗ് നൽകിക്കൊണ്ടിരിക്കുന്നു. രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതായും ഇതോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ബന്ധപ്പെട്ടവർ പറഞ്ഞു. രജിസ്ട്രേഷനും മറ്റു ആവശ്യങ്ങൾക്കുമായി 9961452298, 8281899825 എന്നീ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. അന്നേ ദിവസം രാവിലെ 9 മണി മുതൽ 10 മണി വരെ സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കും. 2017-ൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കിയാണ് മജ്ലിസ് പോളിടെക്നിക് കോളേജ് ആരംഭിക്കുന്നത്. Civil, mechanical, electrical and electronics, automobile, computer engineering തുടങ്ങി അഞ്ച് ബ്രാഞ്ചുകളിലായി നിരവധി 3 വർഷം ഡിപ്ലോമ കോഴ്സുകൾ കോളേജിൽ നടക്കുന്നുണ്ട്. എഐസിടിഇ അംഗീകാരത്തോടെ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ നിലവിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠനം നടത്തി വരുന്നുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ പ്രമുഖ കമ്പനികളെ പങ്കെടുപ്പിച്ച് മജ്ലിസ് പോളിടെക്നിക് കോളേജ്, മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് college എന്നിവിടങ്ങളിൽ മെഗാ റിക്രൂട്ട്മെന്റ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ് കെ.എസ്. തങ്ങൾ, ജനറൽ സെക്രട്ടറി സി.പി. ഹംസ ഹാജി, ഗവേണിംഗ് ബോഡി ചെയർമാൻ മാനു ഹാജി, മജ്ലിസ് കോളേജ് ചെയർമാൻ സലീം കുരുവമ്പലം, committee member Mustafa, polytechnic principal Muhammad Sharif K P., placement coordinator Rejin T M., department HOD mark തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഇപ്പം പുറമണ്ണൂർ മജ്ലിസ് പോളിടെക്നിക് കോളേജിൽ കുറച്ച് വർഷങ്ങളായിട്ട് ജോബ് ഫെയർ സംഘടിപ്പിച്ച് വരാറുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉപകാരപ്രദമായ ഒരു കാര്യമാണിത്. നിരവധി കമ്പനികൾ നേരിട്ട് വന്ന് അവരുടെ സ്കില്ലനുസരിച്ച് വിവിധ തസ്തികകളിലേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്ന, നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ഈ സംവിധാനം കുട്ടികൾക്ക് വളരെ ഗുണകരമാണ്. അതുമാത്രമല്ല, ഈ തൊഴിൽ അങ്ങനെയാണ് പോളിടെക്നിക് സംവിധാനത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത്തരം ജോബ് ഫെയർ കൊണ്ട് പിന്നെ ഒരു ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അവരുടെ ജോലി ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുടുംബത്തെയും നാടിനെയും സഹായിക്കാൻ സാധിക്കുന്ന സംവിധാനമുണ്ട്. ഇപ്രാവശ്യത്തെ നമ്മുടെ ജോബ് ഫെയർ.